ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു അടിപൊളി പരിപ്പ് വട ഉണ്ടാക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം വടപ്പരിപ്പ് വെള്ളത്തിലിട്ട് അഞ്ച് മണിക്കൂർ കുതിർത്തി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വാഷ് ചെയ്യണം. അതിന് ശേഷം ഞാൻ ഊറ്റി വെച്ച് ഇതിൻ്റെ വെള്ളമൊക്കെ തോർന്നതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർത്താതെ നമുക്കിത് തരുതരിപ്പോട് അടിച്ചെടുക്കാം. ഞാനിതിൽ നിന്ന് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പരിപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പരിപ്പ് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് തരുതരിപ്പോടി പൊടിച്ചെടുക്കാം. വെള്ളം തരി ചേർത്തരുത്, ഇതുപോലെ നമുക്ക് പൊടിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് ഫസ്റ്റ് പൊടിച്ചത് നമുക്കിതിൽ ഇട്ടിട്ടുണ്ട് അരച്ചത്. ഇനി നമുക്ക് സെക്കൻഡ് സെക്കൻഡ് ഭാഗവും നമുക്കിതുപോലെ തന്നെ അരച്ചെടുക്കണം. അങ്ങനെ സെക്കൻഡ് ഭാഗവും രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുത്തത്. അത് ഇരുന്നൂറ്റമ്പത് ഗ്രാം പരിപ്പാണത്. ഈ ഈ പരുവത്തിൽ അരച്ചെടുക്കാം. അതേപോലെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോഴേ ഈ പിടി നമുക്കിങ്ങനെ ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. തന്നെ ഇത് തന്നെ ഒട്ടും വെള്ളം ചേർത്തരുത്. ഇനി നമുക്കിതിൽ കുറേ സാ സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചക്കാന്താരിയാണ് പൊട്ടിച്ചുകൊണ്ടുവന്നേക്കണത്. ഇതിൽ നിന്നൊരു മൂന്നാലഞ്ചെണ്ണം നമുക്ക് എടുത്തങ്ങായിട്ടൊന്ന് മിക്സിയുടെ ജാറിൽ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരുവിധം വലുത് നാലാക്കി പൊളിച്ചിട്ടാണ് ഇഞ്ചി. ആ പച്ചമുളക് ഞാൻ ചതച്ച് ഈ പരുവത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പരുവത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചിയുടെ ടേസ്റ്റും മുളകിൻ്റെ ടേസ്റ്റും എല്ലായിടത്തും പരിപ്പിലെത്തും. അരിഞ്ഞിട്ടെടുത്താൽ ഇത്ര എത്തൂല ഇഞ്ചിയുടെ ടേസ്റ്റ്. അതേപോലെ ഒരു പത്ത് ചുവന്നുള്ളി ഞാൻ വട്ടത്തിൽ അരിഞ്ഞെടുത്തതാണ്, ചെറുതാക്കി അരിഞ്ഞെടുത്താണ്. ഒപ്പം തന്നെ ഒന്ന് രണ്ട് രണ്ട് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു ടീസ്പൂൺ കായം, കായത്തിൻ്റെ പൊടി ടീ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കൂടുതലിടാൻ ഞാൻ ഒരു ടീസ്പൂൺ മാത്രമേ ഇട്ടുള്ളൂ. അതേപോലെ മൂന്ന് ടേബിൾ സ്പൂൺ പരിപ്പ് ഞാൻ അരക്കാണ്ടെടുത്തത് നമുക്കിതിലിട്ട് കൊടുക്കാം. അങ്ങനെ നമുക്കിത് നന്നായിട്ട് കൈ വെച്ച് തിരുമ്പി യോജിപ്പിച്ച് എല്ലായിടത്തും എത്തുന്ന തരത്തിൽ ഇത് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഞാനൊപ്പം തന്നെ അതുകൂടാതെ മൂന്നുണക്കമുളകൊന്നിങ്ങനെ ഇതേപോലെ കത്തിരക്ക് വെട്ടിയിടുന്നുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് മാത്രം വെട്ടിയിട്ടാൽ മതി, എരിവ് കുറവുള്ളവർക്ക് വെട്ടിയിടേണ്ട ആവശ്യമില്ല. അതിലിത് കറക്റ്റ് പാകത്തിന് നല്ല എരിവുള്ളൊരു പൊരിപ്പൊടിയായിരുന്നു. അങ്ങനെ ഞാൻ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അങ്ങനെ ഒരേ ഉരുള പരിപ്പ് ഇതുപോലെ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തതിന് ശേഷം നമുക്ക് തിളച്ച വെളിച്ചെണ്ണയിലിട്ടുങ്ങായിട്ട് ഒരു തിരിച്ചും മറിച്ച് ഒരു അഞ്ച് മിനിറ്റോളം വേവിക്കണം. അല്ലെങ്കിൽ ഉള്ളു വേവൂല, ഇതിൻ്റെ പുറം പൊരിഞ്ഞ് വരും. അത് തന്നെ ഒരു ലോ ഫ്ലെയിമും പിന്നെ ടു മീഡിയം ടൂലും മാത്രം ഇടാൻ പാടുള്ളൂ. ഹൈ ഫ്ലെയിമിലിട്ട് പൊരിക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളു തീരെ വേവൂല. പക്ഷെ അടിപൊളി പരിപ്പൊടിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു പരിപ്പൊടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ ചാനലൊന്ന് എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് തരണം. നമ്മുടെ ആദ്യത്തെ പരിപ്പട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ചോക്ക നമുക്കെല്ലാം ഇതുപോലെ പരത്തിയിട്ട് പൊരിച്ച് കോരിയെടുക്കാം.
ഞാൻ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ ഇതുപോലെ ഇട്ട് പൊരിച്ച് കോരിയെടുക്കുന്നുണ്ട്. ഇതും നമുക്കൊരു അഞ്ച് മിനിറ്റോളം ഇട്ട് നന്നായിട്ട് പൊരിച്ച് കോരിയെടുക്കാം. അപ്പോൾ അടിപൊളി പരിപ്പുവടയും കട്ടൻ ചായയും റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് നാല് മണിക്കലത്തെ കുട്ടികളുള്ളവരെ കുട്ടികൾക്കും കൂടി ഉണ്ടാ ഉണ്ടാക്കി കൊടുത്തതാണ്. അതെ, അതുപോലെ തന്നെ അടിപൊളി പരിപ്പുവടയാണ്. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതുപോലെ ഞാൻ കട്ടൻ ചായയാണിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒപ്പം തന്നെ കട്ടൻ ചായയും കൂട്ടി കഴിക്കാൻ അടിപൊളി ഒരു പരി പരിപ്പുവടയും ചായ ആവട്ടെ ഇന്നത്തെ റെസിപ്പി. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, ബൈ.